സംസ്ഥാനത്ത് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുന്നു. പട്ടികജാതി പട്ടിക വിഭാഗത്തെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിച്ച് ക്രിമിലെയർ നടപ്പാക്കാനുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെയാണ് ഹർത്താൽ. ജില്ലയിൽ ആദ്യ മണിക്കൂറുകളിൽ ഹർത്താലിന് സമ്മിശ്ര പ്രതികരണമാണ്. ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും സ്വകാര്യ ബസ്സുകൾ ഭാഗികമായി മാത്രമാണ് സർവീസ് നടത്തുന്നത്. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കടകമ്പോളങ്ങൾ ഭാഗികമായി മാത്രം അടഞ്ഞുകിടക്കുന്ന ഒരു സ്ഥിതി. തോട്ടം മേഖലകളിൽ പണികൾ തടസ്സപ്പെട്ടു. ചിലയിടങ്ങളിൽ തൊഴിലാളികൾ ജോലിക്കിറങ്ങിയതായും പറയപ്പെടുന്നു. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ നിരത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതുവരെയും അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളുമായി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, ആദിവാസി ദളിത് വിഭാഗങ്ങൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ എങ്ങനെ പുരോഗമിക്കുന്നു? കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണോ അതോ ഒപ്പം തന്നെ തോട്ടം മേഖല സ്തംഭിച്ചിട്ടുണ്ടോ? വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ വരുന്നുണ്ടോ? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ ഹർത്താലുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ? അനീഷ്.
ആദ്യ മണിക്കൂറുകളിൽ സമ്മിശ്ര പ്രതികരണമാണ് ഹർത്താലിന് ലഭിക്കുന്നത്. കടകമ്പോളങ്ങൾ ഒട്ടുമിക്കതും അടഞ്ഞു തന്നെ കിടക്കുന്നു എന്ന് തന്നെ വേണം പറയുവാൻ. പ്രത്യേകിച്ച് പ്രധാന ടൗണുകളിൽ തൊടുപുഴ, കട്ടപ്പന, അടിമാലി, നെടുങ്കണ്ടം, കുമളി, മൂന്നാർ പോലെയുള്ള പ്രധാന ടൗണുകളിലെല്ലാം തന്നെ ഏതാണ്ട് 90% കടകളും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എന്നാൽ ഗ്രാമീണ മേഖലകളിൽ ഒട്ടുമിക്ക കടകളും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നിരത്തുകളിൽ ആളുകളുടെ ഒരു ബാഹുല്യം വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന് കാരണം വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്താത്ത ഒരു സാഹചര്യമുണ്ട്. എന്നാൽ KSRTC ദീർഘദൂര സർവീസുകളെല്ലാം തന്നെ ഇന്ന് രാവിലെ ആരംഭിച്ചിരുന്നു. KSRTC സർവീസുകൾ ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി ഈ സ്വകാര്യ ബസ്സുകളെയാണ് ഹൈറേഞ്ച് മേഖലയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. ഇതിനാൽ തന്നെ ഈ ഹൈറേഞ്ച് മേഖലയിലെ ഗതാഗതം ഏതാണ്ട് ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ബസ്സുകളുടെ സർവീസ് ഇല്ലായ്മയാണ് ഇതിന് പ്രതികൂലമായി ബാധിച്ചിട്ടുള്ളത്. എന്നാൽ സമാന്തര സർവീസുകൾ ഇല്ലെങ്കിൽ ജീപ്പ്, ഓട്ടോ, ടാക്സി സർവീസുകളൊക്കെ തന്നെ മലയോര മേഖലകളിൽ നടത്തുന്നുണ്ട്. വിവിധ ടൗണുകളിൽ അതിനെ ആശ്രയിച്ച ആളുകൾ ആശുപത്രിയിലും മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായി തന്നെ എത്തുന്നുമുണ്ട്. എന്നാൽ ടൗണുകളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്നത് വലിയ രീതിയിൽ ജനങ്ങൾ ടൗണുകളിലേക്ക് എത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നതായിട്ടാണ് ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. ഇതേസമയം വിനോദസഞ്ചാര മേഖലയിൽ പ്രത്യേകിച്ച് വാഗമൺ, കുമളി, രാമക്കൽമേട്, മൂന്നാർ പോലെ idukki പോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇന്ന് സഞ്ചാരികളുടെ എണ്ണം വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബുക്ക് ചെയ്ത് എത്തിയ സഞ്ചാരികൾ മാത്രമാണ് ഇപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഉള്ളത്. ഇവരൊക്കെ തന്നെയും ഇന്ന് ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിന്ന് അവരുടെ ഷെഡ്യൂൾ അനുസരിച്ച് ചെക്കൗട്ട് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. എവിടെയും വാഹനങ്ങൾ തടയുകയോ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടികളോ ഒന്നും തന്നെ ഈ സംഘടനാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാൽ കൂടി ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ഹർത്താൽ പ്രഖ്യാപനം വൈകിയാണെങ്കിൽ കൂടി വന്നപ്പോൾ ജനങ്ങൾ അതിനെ സ്വീകരിച്ചു എന്ന് തന്നെ വേണം പറയുവാൻ. അതായത് തോട്ടം മേഖലയിലടക്കം, ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിലടക്കം പണികൾ മുടങ്ങുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായി. തമിഴ്നാട്ടിൽ നിന്നടക്കം എത്തുന്ന തൊഴിലാളികൾ എത്താതിരുന്നതാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധിക്ക് കാരണമായത്. എന്നാൽ പീരുമേട് ദേവികുളം ഉൾപ്പെടെയുള്ള മേഖലകളിലെ തോട്ടങ്ങളിൽ, ചില തോട്ടങ്ങളിൽ ജോലികൾ മുടങ്ങാതെ തന്നെ പണികൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യവും നടക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ വിവിധ സർക്കാർ ഓഫീസുകൾ ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നിലയിൽ വലിയ വ്യത്യാസമൊന്നും തന്നെ ഇല്ല എന്നാണ് ജില്ലാ ഭരണകൂടവുമായി നമ്മൾ 10 മണിക്ക് ശേഷം ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏതാണ്ട് 90% ജീവനക്കാരും എത്തിയതായാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഇതിനോടൊപ്പം തന്നെ സ്വകാര്യ സ്കൂളുകളൊക്കെ തന്നെ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ വിവിധ വാട്സാപ്പ് സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ സ്കൂള് പ്രവർത്തിക്കുന്നില്ല എന്ന രീതിയിൽ അറിയിപ്പുകൾ ഇട്ടിരുന്നു. ഇത്തരത്തിൽ സ്വകാര്യ സ്കൂളുകളൊക്കെ തന്നെ അടഞ്ഞുകിടക്കുന്ന ഒരു സാഹചര്യമാണ്. വിരലിൽ എണ്ണാവുന്ന സ്കൂളുകൾ മാത്രമാണ് ജില്ലയിൽ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇതേ സമയം സർക്കാർ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ ബസ്സുകളുടെയൊക്കെ അഭാവം മൂലം കുട്ടികൾ എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഇവിടെയും ഹാജർ നില വളരെ, കുട്ടികളുടെ ഹാജർ നില വളരെ വലിയ കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വേണം പറയുവാൻ. വരും മണിക്കൂറുകളിലും ഹർത്താൽ കൂടുതൽ ശക്തമാകുവാനാണ് സാധ്യത എന്നാണ് നമുക്ക് ഇപ്പോൾ ഇവരുടെ സംഘടനാ നേതാക്കളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഏതാണ്ട് ഉച്ചയോട് കൂടിയിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനങ്ങൾ നടത്തുവാനും ഇവർ ലക്ഷ്യമിടുന്നതായി നമ്മളുമായിട്ട് ഇപ്പോൾ സംസാരിച്ചപ്പോൾ ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഹർത്താലിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാകുന്നത്. ഷിബിൻ,
അനീഷ്, ഒപ്പം തന്നെ ജില്ലയിലെ ഒരു പൊതുസ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ ഹർത്താലിനോട് വ്യാപാരി സമൂഹം അനുകൂലിച്ചിട്ടുണ്ടോ?
നമ്മൾ ഇന്നലെ തന്നെ പ്രധാനപ്പെട്ട വ്യാപാര സംഘടനകളുടെ നേതാക്കൾ ജില്ലാ നേതൃത്വത്തോടൊക്കെ തന്നെ ആരാഞ്ഞിരുന്നു, എന്താണ് നാളെ നിങ്ങളുടെ നിലപാട് എന്ന്. എന്നാൽ നോക്കി ഇരുന്ന് പ്രതികരിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പൊതുസമൂഹം ഈ ഹർത്താലിനോട് ആഭിമുഖ്യം കാണിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും കടകൾ തുറക്കുക എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കിയത്. അതായത് കടകൾ അടച്ചിടുമെന്ന് ഒരു വ്യാപാരി സംഘടനയും പറഞ്ഞില്ല എങ്കിൽ കൂടി വ്യാപാരികൾ സ്വമേധയാ കടകൾ അടയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് കാരണം കൂടുതൽ ജീവനക്കാരൊക്കെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവിടങ്ങളിൽ ആളുകളെത്തി കച്ചവടം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ജോലിക്കാരുടെ കൂലി പോലും കൊടുക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ പഴം, പച്ചക്കറി, പാല്, ഇത്തരത്തിലുള്ള അവശ്യ വസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങളൊക്കെ തന്നെ തുറന്ന് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ വലിയ തോതിൽ ആളുകൾ എത്തുന്ന സ്ഥാപനങ്ങൾ എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. വ്യാപാരി സംഘടനകൾ അനുകൂലമോ പ്രതികൂലമോ ആയ നിലപാട് ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല. വ്യാപാരികളുടെ ഇഷ്ടത്തിനനുസരിച്ച് കടകൾ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യാമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്.
ഇതുപോലെ തന്നെ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പോലീസ് രാവിലെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസിന്റെ വിവിധ സംഘങ്ങൾ വിവിധ മേഖലകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇതുവരെയും കാര്യമായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഷിബിൻ.
അനീഷ്, അതുപോലെ തന്നെ ലോ റേഞ്ച് മേഖലകളിൽ ഹർത്താലുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിതിവിശേഷം എങ്ങനെയാണ്?
ഷിബിൻ, ലോ റേഞ്ചിലെ ഹർത്താലിനോട് ഏതാണ്ട് ആഭിമുഖ്യമുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ആദ്യ പ്രതികരണങ്ങൾ വരുന്നത്. അതായത് കടകമ്പോളങ്ങളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ അന്യ ജില്ലകളിലേക്ക്, പ്രത്യേകിച്ച് കോട്ടയം, എറണാകുളം ജില്ലകളിലേക്കൊക്കെ സർവീസ് നടത്തുന്ന വാഹനങ്ങൾ ഏതാണ്ട് ഭൂരിഭാഗവും ഇന്ന് സർവീസ് നടത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഇവിടങ്ങളിലെല്ലാം ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെല്ലാം ഹാജർ നില കുറവാണ് എന്നുള്ളതും ഹൈറേഞ്ചിനെ അപേക്ഷിച്ച് ലോ റേഞ്ചിനെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. ഇവിടങ്ങളിലും വാഹന ഗതാഗതം സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ കൂടുതലായും നിരത്തിലിറങ്ങുന്നത്. എന്നാൽ KSRTC bus ഇവിടങ്ങളിലെല്ലാം സജീവമായി സർവീസ് നടത്തുന്നുമുണ്ട്. ഇവിടങ്ങളിലെ വിവിധ മേഖലകളിൽ ജോലികൾ തടസ്സപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള വിവരങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഏതാണ്ട് അല്പസമയത്തിനകം നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ തൊടുപുഴ ഉൾപ്പെടെയുള്ള മേഖലകളിൽ സമരാനുകൂലികൾ പ്രകടനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഷിബിൻ.